എൻ്റെ പേര് സുനിമോൾ വിൻസെൻറ്റ്, മൗണ്ട് കാർമൽ കത്തീഡ്രൽ ഇടവകാംഗമാണ്, ആലപ്പുഴ രൂപത. ഞാൻ ഉടമ്പടി എടുത്തിട്ട് ഒരു വർഷമായി. 2018 ഒക്ടോബറിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഓരോ കാര്യങ്ങളും നേടിയെടുത്തിട്ട് പറയാം പറയാം അങ്ങനെ എല്ലാം ഒരുമിച്ചാകട്ടെ എന്ന് വിചാരിച്ച് താമസിച്ചു പോയതാണ്. ഈശോയോടും മാതാവിനോടും ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടും കൃപാസനത്തോടും ക്ഷമ ചോദിക്കുന്നു. ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഒരു 2015 മുതൽ ഒരു പ്രത്യേക രോഗത്തിന് ഞാൻ അടിമയായിരുന്നു. അതായത് ഒരു 3-4 വർഷത്തോളം ആർക്കും എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. സലൈവറി ഗ്ലാൻഡിന് ഇൻഫെക്ഷൻ വരിക, ഉമിനീര് ബ്ലോക്കാകും, ഇവിടെ ഇവിടെ ഈ രണ്ട് സൈഡിലിങ്ങനെ വീർത്ത് വരും. ഞാൻ വീട്ടിൽ നിന്ന് പോകുന്ന പോലെ ആയിരിക്കത്തില്ല. പുറത്തോട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ ആൾക്കാർ ചോദിക്കും എന്താണ് മുഖത്ത്, എന്താണ് കുഴപ്പം, ഒരു വല്ലാത്ത രൂപമാകും. ചിലപ്പോൾ ഈ ഒരു സൈഡ് വീർക്കും, അല്ലെങ്കിൽ രണ്ട് സൈഡും വീർക്കും, ആകെ പ്രോബ്ലം. ഞാൻ കാണിക്കാത്ത ഡോക്ടർമാരില്ല. 14 ഡോക്ടർമാരെ ഞാൻ കാണിച്ചു ഈ 3-4 വർഷം കൊണ്ട്. ലിസിയിൽ, ലൂർദിൽ, ഇങ്ങനെയുള്ള എല്ലാ മെയിൻ ഹോസ്പിറ്റലുകളിലും ഒരുപാട് സ്ഥലത്ത് കൊണ്ട് നടന്ന് കാണിച്ചു. എന്നിട്ടൊന്നും ഒരു പ്രയോജനവും ഇല്ല. ചിലർ പറയും കിഡ്നിയിലൊക്കെ സ്റ്റോൺ വരുന്ന പോലെ അത് സ്റ്റോണാണ്, നാരങ്ങ മുറിച്ച് വായിലിടുക, പുളിയുള്ള വസ്തുക്കൾ കഴിക്കുക എന്നൊക്കെ പറയും. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥ. കാര്യം ഉള്ളിലോട്ട് തൊലി പോകുന്ന സമയത്ത് നമുക്ക് പിന്നെ ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ ഞാൻ ആകെ ബുദ്ധിമുട്ടി. അപ്പോൾ ഞാൻ ആ സമയത്ത് കൊച്ചിൻ കോർപ്പറേഷനിൽ ഹെൽത്ത് ഇൻസ്പെക്ടറായിട്ട് വർക്ക് ചെയ്യുവാണ്. അപ്പോൾ ഞാൻ ഇതിലെ എല്ലാ ദിവസവും ഇതുവഴി കൊച്ചിയിൽ ജോലിക്ക് പോകുന്നുണ്ട്. പക്ഷേ എനിക്കൊരിക്കലും കൃപാസനത്തിലേക്ക് വരണമെന്ന് തോന്നിയില്ല. ഞാൻ നോക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നു, ഇവിടെ എനിക്ക് കയറി നിൽക്കാൻ പറ്റത്തില്ല. കാര്യം ഒന്ന്, എൻ്റെ കാലൊന്ന് ആക്സിഡൻ്റായി കമ്പി ഇട്ടതാണ്. അപ്പം എടുത്തിട്ടുണ്ടെങ്കിലും എനിക്ക് കാലിന് വളയത്തില്ല, അപ്പം നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ കൃപാസനം ഇങ്ങോട്ട് നോക്കുമ്പോഴത്തേക്ക് എനിക്ക് കയറാൻ പറ്റാത്തൊരു സ്ഥലമായിട്ടാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു 2018 ഒക്ടോബർ മാസമായപ്പോഴത്തേക്ക് ഈ പ്രശ്നം എനിക്ക് തുടർന്നുകൊണ്ടേ ഇരിക്കുവാണ്. ഞാൻ പുറത്തോട്ടിറങ്ങി വെയിലടിച്ചാൽ ഇവിടെ മുഴുവൻ ഇങ്ങനെ നീരാകുക. പിന്നെ എനിക്കിത് കുറച്ച് കൺട്രോൾ ചെയ്യാൻ മനസ്സിലായി. ഞാൻ ഏതെങ്കിലും മീറ്റിങ്ങുകൾക്കൊക്കെ പോകുമ്പോൾ മിഠായിയൊക്കെ വായിലിടും, അല്ലെങ്കിൽ ഞാൻ തിരിച്ചിറങ്ങുന്നത് ഭയങ്കര വിരൂപമായിട്ടായിരിക്കും. അതോടൊപ്പം തന്നെ ദേഹം ശരീരമാസകലം വേദന, ഓരോ സെല്ലിനും വേദന പ്രശ്നമാണ്. ആർക്കും ഒട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്നുമില്ല. ചിലർ നമ്മൾ വീട്ടിൽ നിന്ന് നീര് വന്നിട്ട് ഹോസ്പിറ്റലിൽ ചെല്ലും, ഡോക്ടർ പറയും ഞാനൊന്നും കാണുന്നില്ലല്ലോ എന്ന് പറയും. അപ്പോൾ ഹസ്ബൻഡ് പറയും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇങ്ങനെ അല്ലായിരുന്നു, ആ ഒരു അവസ്ഥയാണ് എൻ്റേത്. പിന്നെ ഞാൻ ഒരു ഡോക്ടർമാരെയും കാണാൻ പോയില്ല. ഇതിനിടയ്ക്ക് ലിസിയിൽ ഒരു ഡോക്ടർ എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, നല്ല നല്ല പ്രായമായൊരു ഡോക്ടറാണ്, എനിക്ക് തോന്നുന്നു ഒരു 75 വയസ്സെങ്കിലും കാണും. എൻ്റെ സർവീസിൽ ഇങ്ങനെ ഒരാളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് മോളൊരു കാര്യം ചെയ്യുക, വേറെ വേദനയൊന്നും ഇല്ലല്ലോ, ഇതൊരു ന്യൂസൻസായിട്ട് എടുത്താൽ മതി, ഒരു ഡിസീസായിട്ട് കാണണ്ടെന്ന് പറഞ്ഞു. ഞാനപ്പോൾ അത് ആ രീതിയിൽ അങ്ങ് കണക്കാക്കി മുന്നോട്ട് പോവുക. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കൊരു 2018 ഒക്ടോബർ ആയപ്പോൾ എൻ്റെ ഈ കൈ മടങ്ങിയിരിക്കുവാണ്, നിവരുന്നില്ല.
ഭയങ്കര വേദന, നിവർത്താൻ പറ്റുന്നില്ല, ഈ കൈ തൊടാൻ പറ്റുന്നില്ല. നമ്മൾ ജോലിക്ക് പോകുന്ന സമയത്ത് ചിലപ്പോൾ ഇങ്ങനെ കൈ വെച്ചിട്ട് എഴുതേണ്ടി വരും, ഇതൊന്നും നടക്കുന്നില്ല. അപ്പോൾ എനിക്ക് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് തോന്നി ഒരു ഡോക്ടറെ കാണാൻ എനിക്ക് തോന്നി. കാര്യം ഞാൻ 10-14 പേരെ കണ്ട് മടുത്തിരിക്കുവാണ്, ഇനി ഒരു രക്ഷയില്ല. അപ്പം ഞാൻ ആ ഡോക്ടറെ ചെന്ന് കണ്ടു. മാതാവിനെയും വിളിച്ചു. ഒക്ടോബർ മാസമാണല്ലേ, എൻ്റെ മാതാവേ ഞാൻ എവിടെയാണ് പോകേണ്ടത്, നീ ഇനി എനിക്കിത് എന്താണെന്നൊന്ന് കണക്കാക്കി താ, മനസ്സിലാക്കി താ. ഓങ്കോളജിസ്റ്റ് ഉൾപ്പെടെ സകല ഡോക്ടറും സർജനെ ഡെൻറ്റിസ്റ്റിനെ മുഴുവൻ മൊത്തം കണ്ടു, ഫിസിഷ്യനെ ഇനി ആരും കാണാനില്ല. അപ്പോൾ അത് കാരണം ഞാൻ പറഞ്ഞു, എങ്ങനെയെങ്കിലും എൻ്റെ മാതാവേ ഇപ്പം എനിക്ക് രോഗം മനസ്സിലാക്കി തരണം. ഞാനിതൊരു സഹനമായിട്ടെടുത്ത് മുന്നോട്ട് പോയി, ഇതുവരെ ഞാൻ വാശി പിടിച്ചില്ല, എനിക്ക് പറ്റത്തില്ല, ഈ ഒക്ടോബറിൽ നീ എനിക്ക് വെളിപ്പെടുത്തി തരണമെന്ന് പറഞ്ഞു. അങ്ങനെ പോയി ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് സാധാരണ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ് ഇങ്ങനെ എന്താണെന്ന് അറിയാൻ പറ്റാതെ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എനിക്ക് ANA നെഗറ്റീവാണ്, RA factor നെഗറ്റീവാണ്, ഒന്നും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ഞാൻ മാതാവിനോട് ഈശോയോടും പറഞ്ഞു, ഒരു ഡോക്ടർക്കും അറിയത്തില്ലെന്ന് നിങ്ങൾക്കറിയാം, ഞാനിവിടെ നിന്ന് ഇറങ്ങത്തില്ലെന്ന് പറഞ്ഞു. കണ്ടുപിടിച്ചേ പറ്റൂ, ഞാനിവിടെ നിന്ന് പോകത്തില്ല, ഡോക്ടർമാരൊന്നും എനിക്ക് വിഷയമല്ല, നിങ്ങൾക്ക് രണ്ടുപേർക്ക് ഇതെന്താണെന്ന് അറിയാം, എനിക്കിനി പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ഒരു പ്രത്യേക ടെസ്റ്റ് ചെയ്തിട്ട് നോക്കിയിട്ട് എന്നോട് പറഞ്ഞു, ഈ രോഗം ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. അതായത് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം തന്നെ നമ്മുടെ ഓരോ സെല്ലിനെ അറ്റാക്ക് ചെയ്യും. നമ്മുടെ സെല്ലിനെ കാണുമ്പോൾ ഇമ്മ്യൂൺ സിസ്റ്റത്തിന് തോന്നും, പ്രതിരോധ വ്യവസ്ഥ വിചാരിക്കും ഇത് ഏതോ രോഗാണുവാണെന്ന് വിചാരിച്ചിട്ട് സ്വയം അറ്റാക്ക് ചെയ്യുക. ആദ്യം ചെയ്തത് സലൈവറി ഗ്ലാൻഡിനെയാണ്, അടുത്തായിട്ട് ചെയ്തിരിക്കുന്നത് നെർവസ് സിസ്റ്റത്തിനെയാണ്. വളരെ ഗുരുതരമായ പ്രശ്നമാണ്. നമ്മൾ ഈ കേൾക്കുന്ന പോലെ SLEയോ ലൂപ്പസ് രോഗമോ ഒന്നുമല്ല, അതിനെയൊക്കെ കടത്തി വെട്ടിക്കൊണ്ട് സാർക്കോയിഡോസിസ് എന്ന് പറയുന്ന ആർക്കുമില്ലാത്ത 10 ലക്ഷത്തിലൊരാൾക്കുള്ള രോഗമാണ്. 1 ലക്ഷത്തിലൊരാൾക്കാണ് സാർക്കോയിഡോസിസ് ഉള്ളത്. ന്യൂറോ സാർക്കോയിഡോസിസ് എന്ന് പറയുന്ന രോഗമാണ് എനിക്ക് നെർവസ് സിസ്റ്റത്തിന് വന്നപ്പോഴത്തേക്ക് അത് 10 ലക്ഷത്തിലൊരാൾക്കായി. ഞാൻ ഈ കണ്ട ഡോക്ടർമാരൊന്നും അത് കണ്ടിട്ടില്ല. ഒരു നല്ല സീനിയറായിട്ടുള്ള ആലപ്പുഴയിലുള്ള ഒരു ഡോക്ടർ പറഞ്ഞു, മോളെ നിനക്കിത് വന്നല്ലോ, ഞാനൊരു പ്രബന്ധം മാത്രമേ കേട്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്, അതൊന്നും എനിക്ക് വിഷയമല്ല, പിന്നെ എനിക്ക് ധൈര്യമായി. അപ്പം ഈ രോഗം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഓഫീസിൽ പോകുന്നുണ്ട്. ഓഫീസിൽ ചെല്ലുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇതെന്തോ ഒരു കഷ്ടമാണ്, ഞാൻ ആരുടെ അനാവശ്യമായൊരു കാശും വാങ്ങിയിട്ടില്ല, വരുന്ന ആൾക്കാരോട് ഞാൻ ഇരുത്തിയിട്ടേ സംസാരിച്ചിട്ടുള്ളൂ, എന്നാലും എനിക്കിത് വന്നല്ലോ, ഈ ഒരു മനോഭാവമായിരുന്നു എനിക്ക്. മറ്റുള്ളവരെ കാണുമ്പോൾ എനിക്ക് അവർക്കൊന്നും വന്നില്ല, എനിക്ക് വന്നല്ലോ എന്നൊരു ചിന്തയായി. പക്ഷേ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്കത് മാറി. എന്താണ് ഉടമ്പടി എന്ന് എനിക്കറിയില്ല. കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു, ആലപ്പുഴയാണ് വീട്, ഇതിലൂടെ എന്നും പോകാറുണ്ട്, എങ്കിലും എന്താണ് ഉടമ്പടി എന്ന് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഇവിടെ വന്നു, ഞാനും മൂത്ത മകളുമായിട്ടാണ് വന്നത്. ഞാൻ 6 നിയോഗങ്ങൾ എഴുതി. അപ്പം 4-5 നിയോഗങ്ങൾ, രണ്ടാമത്തെ ആൾ +1 പഠിക്കുവാണ്. അപ്പോൾ അവൾ +2 കഴിഞ്ഞിട്ട് അവൾക്ക് കിട്ടേണ്ട അഡ്മിഷനും അങ്ങനെയാണ് ഞാൻ നാലാം നിയോഗം എഴുതിയത്. അഞ്ചാം നിയോഗം എഴുതിയത് മൂത്തയാൾ MBBSന് പഠിക്കുക. അപ്പോൾ അവൾ ഫസ്റ്റ് ഇയർ ആയിട്ടേ ഉള്ളൂ, അവൾക്ക് അടുത്ത അഡ്മിഷൻ എഴുതി. അപ്പോൾ അവൾ എന്നോട് ചോദിച്ചു, അമ്മ ഇതെന്തോ അമ്മ ഈ കാണിക്കുന്നത്, എല്ലാവരും 6 നിയോഗം എഴുതി അന്നേരം അന്നേരം സാധിക്കുക, അമ്മ എനിക്ക് അടുത്ത അഡ്മിഷൻ ഇനി എന്ന് കിട്ടാൻ അമ്മ ഇങ്ങനെയാണ് എഴുതുന്നതെന്ന് ചോദിച്ചു. ഞാൻ കൊച്ചിനോടൊന്നും പറഞ്ഞില്ല. പക്ഷെ ഞാൻ വിചാരിച്ചു ഞാൻ മരിച്ചു പോകും, ഈ നിയോഗം എഴുതാൻ ഇനി ആരെങ്കിലും വേണ്ടേ. ആ ഒരു മനോഭാവത്തോട് ഞാൻ പിള്ളേരെ കാര്യങ്ങളെല്ലാം എഴുതി വെക്കുക.
അത് കഴിഞ്ഞ് ഉടമ്പടി എടുത്തിട്ട് ഞാൻ വീട്ടിൽ പോയി. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഉള്ളിൽ അത്ര ഭയമില്ല. എൻ്റെ മനസ്സിൽ രോഗം കണ്ടുപിടിച്ച ഒരു സന്തോഷമാണ് അന്നേരം. 4 വർഷമായിട്ട് രോഗം കണ്ടുപിടിക്കാതെ കിടന്ന് കിടന്ന് അലയുന്ന ഒരാൾക്ക് ആ ഒരു സന്തോഷമാണ്. അപ്പോൾ ഈ കൈ നിവരുന്നില്ല. അങ്ങനെയാണ് ഉടമ്പടി എടുത്തിട്ട് തിരിച്ച് വീട്ടിൽ പോകുന്നു. വീട്ടിലോട്ട് പോയി ഒരാഴ്ച കഴിഞ്ഞപ്പം ഈ വിരൽ താഴോട്ട് പോയി, ഈ വിരൽ താഴോട്ട് പോയി, ഈ 2 വിരൽ അകന്നു പോയി. അതായത് നേർവ്, മസിൽ, ബോൺ, നട്ടെല്ല് വളയുന്നു. അത് കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ ഈ 2 വിരലിലേക്ക് നേർവ് വീക്കാവുക. ഞാനപ്പം പറഞ്ഞു, മാതാവേ ഇതത്ര നല്ല പരിപാടിയല്ല, ബാക്കിയൊക്കെ പോട്ടെ, ഇതില്ലെങ്കിൽ ഞാൻ എങ്ങനെ ജോലി ചെയ്യും? അടുത്ത എൻ്റെ പ്രൊമോഷൻ ഓഗസ്റ്റിലാണ് വരുന്നത്, ബർത്ത് ആൻഡ് ഡെത്ത് രജിസ്ട്രാറായിട്ട് എനിക്ക് പ്രൊമോഷനാകണം. അപ്പം ഞാൻ എത്ര ബർത്ത് സർട്ടിഫിക്കറ്റ്, ഡെത്ത്, മാരേജൊക്കെ ഞാൻ ഒപ്പിടേണ്ടതാണ്, എൻ്റെ ജോലി പോകും, ഇത് ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചിട്ട് ഞാൻ രാവിലെ ഹസ്ബൻഡിനെയും കൂട്ടി ഇവിടെ അച്ഛനെ കാണാൻ വന്നു. രാവിലെ ഇവിടെ വന്നിട്ട് ഇവിടെ ആരുമില്ല, കുർബാന ഉണ്ടെന്നൊക്കെ വിചാരിച്ചാൽ വന്ന ഡേറ്റ് എന്തോ തെറ്റിപ്പോയതാണ്, അച്ഛനില്ല. ഞാൻ നേരെ മാതാവിൻ്റെ അടുത്ത് വന്നു. മാതാവിൻ്റെ രൂപത്തിലോട്ട് തൊട്ടിട്ട് ഞാൻ പറഞ്ഞു, വിദേശത്തോ നാട്ടിലോ സ്വദേശത്തോ ഒക്കെ ഇരുന്ന് ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ടാവും, ഇപ്പോൾ ഇവിടെ നമ്മൾ രണ്ടും മാത്രമേ ഉള്ളൂ. ഇനി മേലാൽ എൻ്റെ നേർവോ ബോണോ മസിലോ പോകാൻ പാടില്ല. ഈ വിരൽ എനിക്ക് എങ്ങനെ ജോലി ചെയ്യണം, ഈ വിരൽ എനിക്ക് പോകാൻ പാടില്ലെന്ന് പറഞ്ഞു. അന്ന് തൊട്ട് എൻ്റെ നട്ടെല്ല് വളയുമായിരുന്നു, അത് മാറി ഈ വിരൽ, അതായത് എനിക്കറിയാം ശക്തമായൊരു വേദന വരും, ആ നേർവ് വീക്കാവും, ഡൗൺ ആവും. കാലിലെ തള്ളവിരൽ ഡൗണായി, ഇടത് കാലിലെ തള്ളവിരൽ ഡൗണായി, വലത് കാലിലെ തള്ളവിരൽ ഡൗണായി. പിന്നെ ഇതിനൊരനക്കവും ഇല്ല, പിന്നെ ചലനമില്ല, വേദനയില്ല, ഇങ്ങനൊന്നും വെച്ചാലൊന്നും അറിയത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു ഇത് പറ്റത്തില്ല. അതിനുശേഷം എൻ്റെ ഒരു വിരലും ഒരു ഭാഗവും വളയുകയോ വീക്കാവുകയോ ചെയ്തില്ല, ഒരു നേർവും പിന്നെ പോയില്ല. എന്നിട്ട് ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, ഒന്നും അറിയാതെയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. കൃപാസന മാതാവ് സഞ്ചാരി മാതാവാണെന്ന് എനിക്കറിയില്ല, ഞാൻ മാതാവിനെ വിളിച്ചില്ല. പക്ഷെ ഞാൻ ചെന്ന് വീട്ടിൽ പിറ്റേന്ന് നോക്കുമ്പോൾ ഉണ്ട് മാതാവ് നിൽക്കുന്നു ബെഡ്റൂമിൽ. അപ്പം ഞാൻ ബെഡ്റൂമിൽ കിടക്കുവാണ്, എനിക്കൊരു പണിയും ചെയ്യാൻ പറ്റുന്നില്ല, ഒരു ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. ഡോക്ടർ പറഞ്ഞ് ലീവ് എടുത്തേക്കാൻ പറഞ്ഞു. അടുക്കള പണി ചെയ്യാൻ പറ്റുന്നില്ല, പാത്രം എടുത്താൽ താഴെ വീഴും, പേപ്പർ എടുത്താൽ താഴെ വീഴും, നേർവ് ഫുള്ള് ബ്ലോക്ക്, ബോഡി ഫുള്ള് വേദന, ഒന്നും ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. ഞാൻ നോക്കുമ്പോൾ മാതാവ് വന്ന് വീട്ടിൽ നിൽക്കുക. അപ്പം ഞാനിപ്പോൾ സഞ്ചാരി മാതാവാണ് വരുമെന്നൊന്നും എനിക്കറിയത്തില്ല, അല്ലെങ്കിൽ ഞാൻ കൊന്ത എല്ലാവരുണ്ട്, മാതാവിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകമായിട്ട് ഞാൻ മാതാവിനെ വിളിച്ചില്ല. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ ഈശോയും കൂടെ വരുക. ഞാനിങ്ങനെ കിടക്കുവാണ്. അപ്പോഴത്തേക്ക് അടുക്കളയിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഹസ്ബൻഡാണ് ജോലിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം, അവിടെ ശബ്ദമൊക്കെ കേൾക്കുമ്പം കാണാനും പറ്റുന്നില്ല, എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് ഒരു പിടിയില്ല, ആകെ വിഷമം, കൊച്ചിന് സ്കൂളിൽ പോകണം. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞാൻ നോക്കുമ്പോൾ ഈശോ വന്ന് എൻ്റെ അടുത്തിരിക്കുന്നു. ഇച്ചിരി കഴിഞ്ഞപ്പോൾ നടന്ന് അടുക്കളയിലോട്ട് പോന്നു. അപ്പോൾ ഈശോയുടെ മുഖഭാവം കണ്ടാൽ ഒരു കാരണവരുടെ എന്തൊക്കെയോ ചെയ്യാനുള്ളൊരു മുഖമാണ്. ഇത് കഴിഞ്ഞ് ഇവരെല്ലാവരും ഓഫീസ് എല്ലാവരും പുറത്ത് പോയി, കൊച്ചു സ്കൂളിൽ പോയി. അത് കഴിഞ്ഞ് ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ കിടക്കുവാണ്. കിടക്കുമ്പോൾ ഈശോ എൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ ഈശോയുടെ മുഖത്ത് നല്ല വിഷമം. അപ്പോൾ ഞാനപ്പോൾ ഈശോയുടെ മനുഷ്യത്വം മാത്രമാണ് കാണുന്നത്. ഞാനിപ്പോൾ ഈശോയോട് പറയുക, ഈശോയെ നീ വിഷമിക്കണ്ട കേട്ടോ, എനിക്കിതൊക്കെ ശീലമാണ്, ഇത് കുറേ നാളായില്ലേ, എനിക്ക് ഫുൾ ബോഡി പെയിൻ ഇതൊക്കെ ഉള്ളതാ, സാരമില്ല, നീ വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈശോ ഒന്നും പറഞ്ഞില്ല, മാറി എൻ്റെ തലക്കീഴിൽ ഞാൻ കൃപാസനം പത്രവും തൈലമെല്ലാം വെക്കുന്ന തലക്കീഴിലേക്ക് മാറിയിരുന്നു. കൃപാസന വസ്തുക്കളെല്ലാം ഉപയോഗിച്ചാണ് ഞാനിപ്പോൾ ഇവിടെ എഴുന്നേറ്റ് നിൽക്കുന്നത്, നേർച്ച വസ്തുക്കൾ. മാറി ഈശോ കസേരയിൽ ഇരിക്കുക. കസേരയിൽ ഇരുന്നപ്പോഴത്തേക്ക് ഒരു വെള്ള ഡ്രസ്സ് ലോഹയൊക്കെ ഇട്ടിട്ടാണ് ഈശോ ഇരിക്കുന്നത്. എനിക്ക് പേടിയായി, എന്നെ വിളിക്കാൻ വന്നതാണെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ നോക്കുമ്പോൾ ഇവിടെ ആരുമില്ല, ദൈവമേ എന്നെ ഇപ്പോൾ വിളിച്ചോണ്ട് പോവുമോ. അപ്പം ഞാൻ പറഞ്ഞു, ഈശോ എനിക്ക് മരിക്കണ്ട, ബൈബിളിലുണ്ടല്ലോ ഹെസക്കിയായ്ക്ക് 15 വർഷം ആയുസ് കൂട്ടി കൊടുത്തു, എനിക്ക് ആയുസ് വേണം, എനിക്കിപ്പോൾ മരിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ ഈശോ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഈശോ എന്തിനാ ചിരിച്ചെന്നെ പേടിപ്പിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം ഈശോ എന്തെന്നറിയാമോ, എന്നെ ഇങ്ങനെ ഈ കോളർ ഭാഗം, ആ ഉടുപ്പിൻ്റെ ലോഹയുടെ ഭാഗം ഇങ്ങനെ എന്നെ കാണിക്കുക. അതായത് നീ പേടിക്കണ്ട, ഞാൻ വീട്ടിലിരിക്കാൻ വന്നതാണെന്ന് എനിക്കപ്പോൾ പെട്ടെന്ന് പിടികിട്ടി, പുറത്ത് പോകാൻ നിൽക്കുന്ന ഒരാളെ പോലെ അല്ല. അപ്പം ഈശോ അവിടെ ഇരിക്കുവാണ്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കിരിക്കാൻ വയ്യ, നട്ടല് ഇരുന്ന് കഴിഞ്ഞാൽ നട്ടല് വളയും, എഴുന്നേറ്റ് കഴിഞ്ഞാൽ കാല് വളയും, നട്ടല് ചുരുങ്ങുന്നു, വളയുന്നു, പല പ്രശ്നങ്ങളാണ്. അപ്പം ഞാൻ പതുക്കെ എഴുന്നേറ്റ് ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പം കുറേ സ്റ്റിറോയിഡ് ഇങ്ങനെ തരുന്നുണ്ട്, വണ്ണം വെച്ച് വണ്ണം വെച്ച് വരുന്നതല്ലാതെ ഒരു പ്രയോജനവും ഇല്ല, നടക്കാനുള്ളതൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു സ്റ്റിറോയിഡ് ഇങ്ങനെ പറ്റത്തില്ല, അഡ്മിറ്റായി ഇഞ്ചക്ഷൻ എടുക്കണം, ഒന്നും ഫലിക്കുന്നില്ലെന്ന് പറഞ്ഞു. സ്റ്റിറോയിഡുണ്ട്, ഇമ്മ്യൂൺ സിസ്റ്റം വർക്ക് ചെയ്യാതിരിക്കാനുള്ള ഗുളികയുണ്ട്, വേറെ കുറേ അതുപോലെയുണ്ട്, ഒന്നും ഫലിക്കുന്നില്ല. ഞാൻ പറഞ്ഞു എന്തായാലും ഞാൻ ഉടമ്പടി എടുത്തതാണ്, കൊച്ചിന് ക്ലാസ് ഉണ്ട്, ഞാൻ എന്തായാലും അഡ്മിറ്റ് ആകത്തില്ല, ഇഞ്ചക്ഷനും എടുക്കത്തില്ല. ഞാൻ ആ സമയത്ത് കൃത്യമായി ഇവിടുത്തെ തേനും ഉപ്പും ഉപയോഗിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി, തേൻ കുടിക്കാൻ തുടങ്ങി, ഉപ്പ് ചെറുതായിട്ട് ലേശം വെള്ളത്തിലിട്ടിട്ട് മേല് കുളിക്കുന്നതൊക്കെ അങ്ങനെയാണ്, ശരീരവേദന കുറയാൻ തുടങ്ങി. അപ്പം ഞാൻ അഡ്മിറ്റാകാൻ പോയില്ല. അപ്പോൾ ഈശോ എന്നെ സുഖപ്പെടുത്താനാണ് വന്നത്, എനിക്ക് സുഖപ്പെടുത്തണം എന്ന് ഞാൻ ഈശോയോട് പറയുന്നില്ല. സത്യം പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ കുരിശ് രൂപത്തോട് ഭയങ്കര സ്നേഹമാണ്. ഇത്രയും വന്നെങ്കിലും എല്ലാം മുടങ്ങിയെങ്കിലും ഞായറാഴ്ച എങ്ങനെയെങ്കിലും പതുക്കെ എഴുന്നേറ്റ് പള്ളിയിൽ പോകും, അവിടുത്തെ കുരിശ് രൂപം കുറേ നോക്കിയിരിക്കും, എനിക്ക് എത്ര നോക്കിയാലും മതിയാകത്തില്ല. അപ്പം ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോ എനിക്ക് സുഖമായാൽ ഈ കുരിശ് രൂപത്തോടുള്ള ഇത്ര ആത്മാർത്ഥം എനിക്ക് നഷ്ടപ്പെടുമായിരിക്കും, ഞാൻ ചോദിക്കുന്ന ചോദിക്കുന്ന നീ തന്നാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ആലപ്പുഴ നഗരസഭയിലാണ് ഞാൻ അന്ന് ജോലി ചെയ്യുന്നത്. അവിടെ ഇരുന്ന് ബർത്താൻ്റത്ത് രജിസ്ട്രാർ റിട്ടയർഡായി. ഒരു കാര്യം പറഞ്ഞില്ല, ഈശോ എഴുന്നേറ്റ് പോകാൻ റെഡിയാവുകയാണ്. എനിക്ക് മനസ്സിലായി ഈശോ പോവുകയാണെന്ന് മനസ്സിലായി. അപ്പോഴത്തേക്ക് എനിക്ക് വിഷമായി, അയ്യോ ഈശോ പോകണ്ട. അതിന് മുമ്പ് എനിക്ക് ഉറക്കം വന്നു. ഉറക്കം വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഈശോയുണ്ട് മാതാവുണ്ട്, അപ്പോൾ ഞാൻ ഉറങ്ങുക കേട്ടോ, നിങ്ങൾ രണ്ടും അവിടെ ഇരുന്നോ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് നന്നായിട്ട് ഉറക്കം വരുന്നുണ്ട്. ഞാൻ നട്ടെല്ലുമായിട്ട് ഒരുവിധം എഴുന്നേറ്റിരിക്കുക ഇവരെ കണ്ടപ്പോഴത്തേക്ക്. അത് കഴിഞ്ഞ് ഞാൻ അവിടെ കിടന്നു കഴിഞ്ഞ് ഞാൻ എഴുന്നേൽക്കുമ്പോൾ രണ്ടുപേരും ഉണ്ട്. ഞാൻ വിചാരിച്ചു എൻ്റെ ദൈവമേ രണ്ടുപേരും പോയിട്ടില്ലല്ലോ. അപ്പം ഈശോ എന്നെ നോക്കി ചിരിച്ചുകൊണ്ടൊരു ചോദ്യം എന്നോട് ചോദിച്ചു, നീ എൻ്റെ പിതാവിനെ സ്നേഹിക്കുന്നുവോ? ആദ്യം ഞാൻ വിചാരിച്ചത് എന്തായിരിക്കും ഈ ചോദിച്ചത്. ഞാൻ പറഞ്ഞു, ഈശോയെ ഒരിക്കലും ഞാൻ സ്നേഹിച്ചിട്ടില്ല, ഞാൻ നിന്നെ സ്നേഹിച്ചിട്ടുണ്ട്, മാതാവിനെ സ്നേഹിച്ചിട്ടുണ്ട്, പരിശുദ്ധാത്മാവിനെ വിളിക്കാറുണ്ട്, പിതാവാരെന്ന് ഇന്ന് വരെ എനിക്കറിയില്ല. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മളോട് കാണിച്ചതെന്നൊക്കെ നമ്മൾ പറയും, പക്ഷേ എനിക്കതറിയില്ല, ഞാൻ സ്നേഹിച്ചിട്ടില്ല. ഞാൻ എന്ത് ചെയ്യണം ഈശോ, ഞാൻ ലുത്തീനിയ ചെല്ലണമെന്ന് ചോദിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ലോകത്തെ സൃഷ്ടിച്ച ദൈവമേ, അങ്ങനെയൊക്കെ ഞാൻ ഇങ്ങനെ പറയുക, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ ചോദ്യം ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഈശോ ഞാൻ ലുത്തീനിയ ചെല്ലട്ടെ എന്ന് ചോദിച്ചു. ഉടനെ ഈശോ ചിരിച്ചിട്ടങ്ങ് പോയി. അതിനുശേഷം സ്വർഗസ്ഥനായ പിതാവേ എന്ന് പറഞ്ഞാൽ ആ കരുണയുള്ള പിതാവിൻ്റെ സ്നേഹം എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതെന്നെ പഠിപ്പിക്കാനാണോ ഈശോ വന്നത് എനിക്കറിയില്ല.
ഈശോയെ ഓർക്കുന്ന പോലെ മാതാവിനെ ഓർക്കുന്ന പോലെ പിതാവിനോട് പ്രാർത്ഥിക്കാനും, പിതാവെന്ന് പറയുമ്പോൾ കരുണയുള്ള ഒരു സ്നേഹം ഫീൽ ചെയ്യാൻ ദൈവം എനിക്കിടയാക്കി. എന്നിട്ട് ഈശോ പതുക്കെ അവിടെ നിന്ന് പോയി. അത് കഴിഞ്ഞ് ഞാൻ ഓഫീസിൽ പോകാൻ തുടങ്ങി. 1.5 മാസം കഴിഞ്ഞപ്പോൾ 1.5 മാസം കഴിഞ്ഞ് ഞാൻ ഓഫീസിലേക്ക് പോയി. എന്നെ ഹസ്ബൻഡ് കൊണ്ട് ഓഫീസിൽ വിട്ടു. വീട്ടിലൊന്നും പണിയൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ പോയി പതുക്കെ ഇറങ്ങി വന്നു. ഇവിടെ നിന്ന് ആ അറ്റം വരെ നടക്കുന്ന അത്രയും നടന്ന് കാണും. 4 പ്രാവശ്യം വീഴാൻ പോയി. എനിക്ക് കാലുറയ്ക്കുന്നില്ല. അതായത് മസിലൊക്കെ പോയിട്ട് മസിൽ വേസ്റ്റേജ് എന്നൊക്കെ പറയുന്ന വലിയ പ്രശ്നങ്ങളാണ്, അറിയാവുന്നവർക്ക് അറിയാൻ പറ്റും. എനിക്ക് കാലുറയ്ക്കുന്നില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ചോദിച്ചു, ഈശോ ഞാൻ എങ്ങനെ ജോലിക്ക് വരും, ഇതെന്താ ഇത്, ഇത്രയും പോലും എനിക്ക് നടക്കാൻ പറ്റുന്നില്ല. ഭയങ്കര സ്പീഡിൽ ഓടിക്കൊണ്ടിരുന്നതാണ്. അതും ഹോട്ടൽ ഇൻസ്പെക്ഷനും പ്ലാസ്റ്റിക് ഇൻസ്പെക്ഷൻ പല ജോലി ഞങ്ങൾക്ക് വരുന്നതാണ്. ഒന്നും പറ്റുന്നില്ല, വെറുതെ ഇരിക്കുക, നടക്കാൻ കൂടെ പറ്റുന്നില്ല. അപ്പം ഞാൻ അങ്ങനെ പതുക്കെ നടന്ന് എങ്ങനെയും ഒരു പരുവത്തിൽ ബസ്സിൽ കയറാമെന്നൊക്കെ വിചാരിച്ച് വന്നാൽ ഒന്നും നടക്കുന്നില്ലെന്ന് മനസ്സിലായി. ഓട്ടോയിൽ വീട്ടിൽ വന്നു. അത് കഴിഞ്ഞ് ജനുവരിയിൽ അർത്തുങ്കൽ പള്ളിയിൽ ജോസഫ് അച്ഛൻ കുർബാനയ്ക്ക് വന്നു. അപ്പം ഞാൻ വിചാരിച്ച് എന്തായാലും അച്ഛനെ കൊണ്ടുവന്ന് പ്രാർത്ഥിപ്പിക്കാം. ഇവിടെ വന്നപ്പോൾ അച്ഛനോട് പ്രാർത്ഥിക്കാതെ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് പോയിട്ട് എനിക്ക് സുഖമായി. അവിടെ ചെന്ന് അച്ഛനെ കാത്ത് നിന്നപ്പോഴത്തേക്ക് ഭയങ്കര ആളെ. എനിക്കാണെങ്കിൽ രണ്ട് കാലും ഇങ്ങനെ വിറച്ചോണ്ടിരിക്കുക. കുടിയന്മാർ മദ്യപിച്ചിട്ട് നടക്കുന്ന പോലെയാണ് ഞാൻ നടക്കുന്നത്. ഞാൻ എങ്ങനെ ക്യൂ നിൽക്കും? അപ്പോൾ അച്ഛനോട് ഞാൻ കൂട്ടത്തിനിടയ്ക്ക് നിന്ന് വിളിച്ച് പറഞ്ഞു, അച്ഛാ എനിക്ക് ഓട്ടോഇമ്യൂൺ ഡിസീസാണ്, ഞാൻ ഉടമ്പടി എടുത്തു, ഇന്ന് ഉടമ്പടി പുതുക്കിയെന്ന് പറഞ്ഞതും അച്ഛൻ തിരിഞ്ഞ് നിന്ന് എൻ്റെ തലയൊക്കെ വെച്ച് പ്രാർത്ഥിച്ചു. പിന്നെ എൻ്റെ കാലിന് ബലം കിട്ടി. എന്നോട് ഓഫീസിലെ ആൾക്കാർ കണ്ടപ്പോൾ പറഞ്ഞു, ഇപ്പം നടപ്പിനൊരു ബലമൊക്കെ ആയിട്ടുണ്ടെന്ന് എന്നോട് അവിടെയുള്ള സ്റ്റാഫ് ഇങ്ങോട്ട് പറയാൻ തുടങ്ങി. അത് കഴിഞ്ഞ് പാർട്ട് പാർട്ട് അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഏപ്രിൽ മാസം ഞാൻ പറഞ്ഞിരിക്കുന്ന മാതാവ് എന്നെ ഓഗസ്റ്റ് സുഖപ്പെടുത്തണം, എനിക്കിപ്പോഴേ സുഖമാകണ്ട, ഇങ്ങനെയൊക്കെ അങ്ങ് പോയാൽ മതി, പക്ഷേ ഈ കൈയൊക്കെ സുഖമായില്ലെങ്കിൽ എനിക്ക് രജിസ്ട്രാറുടെ ചാർജ് വരുമ്പം പറ്റത്തില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. പെട്ടെന്ന് ആലപ്പുഴ മുനിസിപ്പാലിറ്റി രജിസ്ട്രാർ റിട്ടയർഡായിട്ട് എന്നെ ഏപ്രിൽ മാസം അവിടെ രജിസ്ട്രാറായിട്ട് പോസ്റ്റ് ചെയ്തു. ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ബുക്കെല്ലാം ഫ്രണ്ടിൽ വരും, ഇങ്ങനെയാണ് ബുക്കിരിക്കുന്നത്. പോകണോ പോകണ്ടായോ, കാര്യം ഇത് ചെയ്താൽ എനിക്ക് ഇരുന്നാൽ മതി, പ്ലാസ്റ്റിക്കും ഹോട്ടലിനും ഒന്നും പോകണ്ട. അപ്പം ഞാൻ പതുക്കെ ഓരോ രജിസ്റ്റർ എടുത്ത് താഴോട്ട് വയ്ക്കും, എൻ്റെ കൈ ഒടിയുക, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ മാതാവേ ഓഗസ്റ്റ് സുഖപ്പെടണമെന്ന് അന്നേരം മതിയെന്നാണല്ലോ ഞാൻ പറഞ്ഞത്, ഇപ്പം ദേ ഇങ്ങനെയുള്ള അവസ്ഥയായി. അതാണ് ഈ രജിസ്റ്റർ 3 സ്ഥലത്തേക്ക് വെക്കണം നമ്മൾ, സർട്ടിഫിക്കറ്റും രജിസ്റ്ററും കറക്ഷനൊക്കെ വേറെ വേറെ വെക്കണം. അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞാൻ വീട്ടിൽ വന്ന് കയ്യിൽ കൃപാസനം തൈലം ഇട്ട് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഇന്ന് ഈ രോഗം മാറണമെന്ന് പറഞ്ഞു. അന്ന് മുതൽ എൻ്റെ കൈ ഫ്രീ ആയി, എനിക്ക് പിന്നെ ഏത് രജിസ്റ്റർ വേണേലും എടുക്കാം.